P S C world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ചില പാഠഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിൻ്റെ പാർട്ട് വൺ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പതിനൊന്നാമത്തെ ചാപ്റ്ററായ നമ്മുടെ ഇന്ത്യ എന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണിത്. നിങ്ങൾ പാർട്ട് വൺ വീഡിയോ കാണാതെയാണ് ഈ ക്ലാസ് കാണുന്നതെങ്കിൽ അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് ഇതിൽ പറയുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ സ്ഥാനം, അതുപോലെ ഇന്ത്യയുടെ അയൽരാജ്യങ്ങൾ, കൂടാതെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, തലസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്തതാണ്. ഇനി നമ്മൾ ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നോക്കുക, ഇന്ത്യയുടെ ഭൂപ്രകൃതി എങ്ങനെയുള്ളതാണെന്ന് നോക്കാം. അപ്പോൾ എന്താണ് ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ? പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ, ദ്വീപുകൾ എന്നിങ്ങനെ വിവിധ രൂപങ്ങൾ ഭൂമിയിലുണ്ട്. ഒരു പ്രദേശത്തിൽ കാണപ്പെടുന്ന ഇത്തരം സവിശേഷതകളെയാണ് നമ്മൾ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുക, പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ, ദ്വീപുകൾ എന്നിങ്ങനെ വിവിധ രൂപങ്ങൾ ഭൂമിയിലുണ്ട്. ഒരു പ്രദേശത്തിൽ കാണപ്പെടുന്ന ഇത്തരം സവിശേഷതകളെയാണ് അവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഭൂപ്രകൃതികൾ ഏതൊക്കെയാണ്, എങ്ങനെയുള്ളതാണെന്നൊക്കെ നോക്കാം. ചെറുതും വലുതുമായ പർവ്വതനിരകളും സമതല പ്രദേശങ്ങളും വിശാലമായ പീഠഭൂമികളും മരുഭൂമികളും തീരപ്രദേശങ്ങളും ദ്വീപുകളും ഉൾപ്പെടുന്ന വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ എത്തരത്തിലുള്ള ഭൂപ്രകൃതിയാണ് ഇന്ത്യക്കുള്ളത്? ചെറുതും വലുതുമായിട്ടുള്ള പർവ്വതനിരകളുണ്ട്, അതുപോലെ സമതല പ്രദേശങ്ങളുണ്ട്, വിശാലമായ പീഠഭൂമികളുണ്ട്, മരുഭൂമികളുണ്ട്, തീരപ്രദേശങ്ങളുണ്ട്, ദ്വീപുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ.
ഇത് ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ ചിത്രീകരിക്കുന്ന ഒരു മാപ്പാണ്. ഈ പറഞ്ഞ് ഇതിൽ തന്നിരിക്കുന്ന എല്ലാ പ്രദേശങ്ങളെ പറ്റിയും ഭൂപ്രകൃതിയെ പറ്റിയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പാഠഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാപ്പ് കണ്ടതിന് ശേഷം നിങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലാണ് കൂടുതൽ നിങ്ങൾക്ക് തറവാവുക. അതുകൊണ്ട് ആണ് ഈ മാപ്പ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നോക്കുക, ഹിമാലയൻ പർവ്വതനിരകളെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഹിമാലയൻ പർവ്വതനിരകൾ എവിടെയാണ് വരുന്നത് അല്ലേ? ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് വരുന്നത്. അതുപോലെ ഈസ്റ്റേൺ ഘട്ട് അല്ലേ, പൂർവ്വഘട്ടം, പശ്ചിമഘട്ടം അല്ലേ, വെസ്റ്റേൺ ഘട്ട്. അതുപോലെ ഡെക്കാൻ പ്ലാറ്റു നോക്കൂ അല്ലേ, ഡെക്കാൻ പീഠഭൂമി നമ്മൾ പറയുന്നുണ്ട്, ടെക്സ്റ്റ് ബുക്ക് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഡെക്കാൻ പീഠഭൂമി നോക്കൂ എവിടെയായിട്ടാണ് വരുന്നതെന്ന്. അതുപോലെ ഇന്ത്യൻ ഡെസേർട്ട് അല്ലേ, മരുഭൂമികൾ, ഥാർ മരുഭൂമിയെ പറ്റിയും അതുപോലെ രാജസ്ഥാനിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. രാജസ്ഥാനിലാണ് മരുഭൂമികൾ കൂടുതലായുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. അതുപോലെ the northern പ്ലെയിൻസിലെ ഏതാണ് സമതലങ്ങളെ പറ്റി പറയുന്നുണ്ട് അല്ലേ, ഇതൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് കാണിച്ചു തന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു ഓരോന്നും ഏത് ഭാഗത്താണ്, എവിടെയാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ ഇത് കണ്ടാൽ നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു മാപ്പ്, ഇതിൻ്റെ ഒരു ഈ ഒരു ചിത്രീകരണം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ മനസ്സിൽ ഉണ്ടാവണം. ഈ ഒരു ചിത്രം മനസ്സിൽ വെച്ചിട്ട് ഇനി പറയുന്ന കാര്യങ്ങൾ കൂടെ പഠിച്ചാൽ അത് മനസ്സിൽ തറച്ച് നിൽക്കും, സെറ്റാകും. അതുകൊണ്ടാണ് ഇത് കാണിച്ചത്. ഓക്കെ, അടുത്തത് ഇന്ത്യയിലെ പർവ്വതങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഹിമാലയ പർവ്വതത്തിൻ്റെയും അതുപോലെ പശ്ചിമഘട്ട നിരകളുടെയും ചിത്രം തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുക, ലോകത്തിലെ തന്നെ ഉയരമേറിയ പർവ്വതനിരകളായ ഹിമാലയത്തിൻ്റെ ഒരു ഭാഗം ഇന്ത്യയിലാണ് ഉൾപ്പെടുന്നത്. ഓർമ്മിക്കുക, ഹിമാലയത്തിൻ്റെ ഒരു ഭാഗം എവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്? ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് അല്ലേ? ഹിമാലയത്തേക്കാൾ ഉയരം കുറഞ്ഞ നിരകളായ ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം, വിന്ധ്യാനിരകൾ, സത്പുരാ നിരകൾ എന്നിങ്ങനെയാണ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റ് പർവ്വത നിരകൾ. അപ്പോൾ ഓർമ്മിക്കുക, ഹിമാലയം കൂടാതെ ഇന്ത്യയിലെ ഏതൊക്കെ പർവ്വത നിരകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്? ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം, വിന്ധ്യാനിരകൾ, സത്പുരാ നിരകൾ, ഇത്തരത്തിലുള്ള പർവ്വത നിരകളൊക്കെ ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പർവ്വത നിരകളിൽ നിന്നെല്ലാം അനേകം നദികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉത്ഭവിക്കുന്നുണ്ട്. അപ്പം ഓർമ്മിക്കുക, ഹിമാലയൻ പർവ്വതനിരയിൽ നിന്നും അതുപോലെ ഈ പറഞ്ഞ ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം, വി വിന്ധ്യ നിരകൾ, സത്പുര നിരകളിലെ ഇവിടെ നിന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അനേകം നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. ഓക്കെ, ഇന്ത്യയിലെ പർവ്വതങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഇന്ത്യയിലെ സമതലങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ. അപ്പോൾ എന്താണ്? അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ എന്ന് പറയുന്നത്. ഹിമാലയ പർവ്വത നിരകൾക്ക് തെക്ക് ഭാഗത്ത് വിശാലമായ ഒരു സമതലമുണ്ട്. അപ്പോൾ ഹിമാലയത്തിൻ്റെ ഹിമാലയ പർവ്വതനിരേൻ്റെ ഏത് ഭാഗത്താണ് സമതലം കാണപ്പെടുന്നത്? തെക്ക് ഭാഗത്താണ്, ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് ഹിമാലയം കാണുന്നത്? വടക്ക് ഭാഗത്താണ് കേട്ടോ, അതും ഓർത്ത് വെക്കുക. അതുപോലെ ഹിമാലയത്തിൽ നിന്നും നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചാണ് ഈ സമതലങ്ങൾ രൂപപ്പെട്ടത്. അപ്പോൾ ഓർമ്മിക്കുക, ഹിമാലയത്തിൽ നിന്നും നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചാണ് ഈ സമതലങ്ങൾ രൂപപ്പെട്ടത്. ഇത് ഹിമാലയ പർവ്വതത്തിൻ്റെ ഏത് ഭാഗത്ത് കാണുന്നു? തെക്ക് ഭാഗത്ത് കാണുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പോൾ നോക്കുക, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ എന്നാണ് ഈ സമതല പ്രദേശം അറിയപ്പെടുന്നത്. അപ്പോൾ ഇതെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഈ ഫലഭൂഷ്ടമായ സമതലങ്ങളിൽ ഗോതമ്പ്, നെല്ല്, ചോളം, കരിമ്പ് മുതലായ അനേകം വിളകൾ എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കുക, ഈ സമതല പ്രദേശങ്ങളിൽ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത് ഏതൊക്കെ വിളകളാണ്? ഗോതമ്പ്, നെല്ല്, ചോളം, കരിമ്പ്. അല്ലാതെയും വേറെ വിളകൾ എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ എന്താണ് ഇത് ഈ സമതല പ്രദേശം ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഓർമ്മിക്കുക, ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണെന്ന് ചോദ്യം വന്നാൽ അതിൻ്റെ ആൻസറായിട്ട് എന്ത് എഴുതും? ഭക്ഷ്യകലവറ എന്നറിയപ്പെടുന്നത് ഇന്ത്യയിലെ സമതലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം.
അടുത്തത് ഇന്ത്യയിലെ മരുഭൂമികളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നോക്കുക, മരുഭൂമികളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. വീശിയടിക്കുന്ന കാറ്റും കൊടും ചൂടും കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചിരിക്കുന്ന മണൽക്കൂനകളും മരുഭൂമികളുടെ സവിശേഷതകളാണ്. അപ്പോൾ എന്തൊക്കെയാണ്? വീശിയടിക്കുന്ന കാറ്റും കൊടും ചൂടും അതുപോലെ കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചിരിക്കുന്ന മണൽക്കൂനകളും മരുഭൂമികളുടെ സവിശേഷതകളാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാൻ സംസ്ഥാനത്തിൻ്റെ കൂടുതൽ ഭാഗവും എന്താണ്? മരുഭൂമിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മരുഭൂമിയുള്ളത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ് അല്ലേ? ഈ രാജസ്ഥാൻ ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് രാജസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഥാർ മരുഭൂമി എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് മഴ വളരെ കുറവായതിനാൽ ജനവാസവും കൃഷിയും കുറവാണ് അല്ലേ? അപ്പോൾ നമുക്കറിയാം, ഈ മരുഭൂമിയാകുമ്പോൾ അവിടെ എന്ത് കിട്ടില്ല? മഴ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടെ ജനവാസവും കൃഷിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇവിടുന്ന് ഓർമ്മിച്ച് വെക്കേണ്ട പോയിന്റ് എന്തൊക്കെയാണ്? രാജസ്ഥാനിലാണ് അല്ലേ ഇന്ത്യയുടെ മരുഭൂമികളുടെ കൂടുതൽ ഭാഗവും രാജസ്ഥാൻ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. വടക്ക് പടിഞ്ഞാറ്, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറാണ് ഈ രാജസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇവിടെ എന്തില്ല? മഴ ലഭിക്കാത്ത പ്രദേശമാണെന്നുള്ളത് ഓർമ്മിച്ച് വെക്കുക. ഓക്കെ.
അടുത്തത് ഇന്ത്യയിലെ പീഠഭൂമികളെ പറ്റിയാണ് പറയുന്നത്. തന്നിട്ടുള്ള ചിത്രം നോക്കൂ, ഡക്കാൻ പീഠഭൂമിയുടെ ചിത്രമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നോക്കുക, ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതും മുകൾ ഭാഗം ഏറെ ഏറെക്കുറെ നിരപ്പായതുമായ ഭൂപ്രദേശമാണ് എന്ത്? പീഠഭൂമികൾ എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുക, ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതും മുകൾ ഭാഗം ഏറെക്കുറെ നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. അപ്പോൾ ഓർമ്മിക്കുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡക്കാൻ പീഠഭൂമിയാണ് കേട്ടോ. മാൾവ, ചോട്ടാ നാഗ്പൂർ എന്നിവയാണ് മറ്റ് പ്രധാന പീഠഭൂമികൾ. അപ്പോൾ ഓർമ്മിക്കുക, മാൾവ, ചോട്ടാ നാഗ്പൂർ എന്നിവയാണ് മറ്റ് പ്രധാന പീഠഭൂമികൾ. അതുപോലെ ഈ ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമാണ് നമ്മുടെ കേരളത്തിലെ വയനാട് ജില്ല കേട്ടോ. അതും ഓർമ്മിച്ച് വെക്കുക. വയനാട് ജില്ലയുടെ കുറച്ച് ഭാഗവും വരുന്നുണ്ട്, അതുപോലെ പാലക്കാട് ജില്ലയുടെ കുറച്ച് ഭാഗവും വരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഓർമ്മിക്കേണ്ടത് ഇന്ത്യയിലെ പീഠഭൂമികളുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ വയനാടാണ്. പാലക്കാടിൻ്റെ കുറച്ച് പ്രദേശവും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. അത് മറക്കല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഓർമ്മിച്ച് വെക്കുക കേട്ടോ.
അടുത്തത് ഇന്ത്യയിലെ ദ്വീപുകളെ പറ്റിയാണ് പറയുന്നത്. സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളെയാണ് ദ്വീപുകളെന്ന് പറയുന്നത്. അപ്പോൾ നോക്കുക, സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളെയാണ് ദ്വീപുകളെന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഭാഗമായ അനേകം ദ്വീപുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ദ്വീപസമൂഹങ്ങളാണ് അറബിക്കടലിലെ ലക്ഷദ്വീപും ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും. അപ്പോൾ നോക്കുക, ഏതൊക്കെയാണ് ഇന്ത്യയിലെ പ്രധാനമായിട്ടുള്ള ദ്വീപുകൾ ഏതൊക്കെയാണ്? അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷദ്വീപും അതുപോലെ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും. അപ്പോൾ ഇവിടെ ചിത്രം തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ലക്ഷദ്വീപിൻ്റെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെയും ചിത്രം. ഇതൊന്ന് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. അതുപോലെ അതിലും ചെറുതാണ് ഏത്? ലക്ഷദ്വീപ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബംഗാൾ ഉൾക്കടലിലാണ്. അതുപോലെ ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിലാണ്. ഇത്രയും കാര്യങ്ങൾ ഇന്ത്യയിലെ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അപ്പോൾ അടുത്തത് എന്താ പറയുന്നത്?
അടുത്തത് ഇന്ത്യയിലെ നദികളെ പറ്റിയാണ് പറയുന്നത്. ഹിമാലയൻ നദികളുമുണ്ട്, ഉപദ്വീപീയ നദികളുമുണ്ട്. അപ്പോൾ എന്താണ് ഹിമാലയൻ നദികൾ എന്ന് പറഞ്ഞാൽ? ഹിമാലയ പർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളെയാണ് ഹിമാലയ ഹിമാലയൻ നദികളെന്ന് പറയുക. അപ്പോൾ ഏതൊക്കെയാണ് ഹിമാലയൻ നദികൾ? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതുപോലെ ഉപദ്വീപിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളെ ഉപദ്വീപീയ നദികളെന്ന് പറയും. അപ്പോൾ ഏതൊക്കെയാണ് ഉപദ്വീപീയ നദികൾ? ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. അപ്പോൾ ഒന്നുകൂടി പറയാം, ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. അപ്പോൾ ഇവിടെ നോക്കുക, ഏതാണ് ഹിമാലയൻ നദികളിൽ ഏറ്റവും വലുത്? ഏതാണ്? സിന്ധു നദിയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഹിമാലയൻ നദികളിൽ ഏറ്റവും വലുത് സിന്ധുവാണ്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലുത് ഏതാണ്? ഗോദാവരിയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഉപദ്വീപീയ നദിയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഗോദാവരിയാണ് കേട്ടോ. ഓക്കെ, ഇന്ത്യയിലെ തീരപ്രദേശങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ തീരപ്രദേശങ്ങളെ പറ്റി പറയാം. സമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിരപ്പായ ഭൂപ്രദേശങ്ങളാണ് തീരപ്രദേശങ്ങൾ. അപ്പോൾ എന്താണ്? സമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിരപ്പായ ഭൂപ്രദേശങ്ങളാണ് തീരപ്രദേശങ്ങൾ. നീളമേറിയ തീരപ്രദേശങ്ങളാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ എന്താണ്? സമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിരപ്പായ ഭൂപ്രദേശങ്ങളാണ് തീരപ്രദേശങ്ങൾ. നീളമേറിയ തീരപ്രദേശമാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ നോക്കുക, ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. എന്താണ്? ഇന്ത്യയുടെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമുള്ള സംസ്ഥാനം ഏതെന്ന് ഭൂപടത്തിൽ നിന്നും കണ്ടെത്തൂ. അപ്പം നമുക്ക് നോക്കാം, ഇന്ത്യയുടെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് കേട്ടോ. ഓർമ്മിക്കുക, ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള തീരപ്രദേശം തമിഴ്നാടിൻ്റെയാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരിയാണ് കേട്ടോ. കന്യാകുമാരി തീരപ്രദേശമാണ് ഇന്ത്യയുടെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ടെക്സ്റ്റ് ബുക്കിൽ തീരപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഇന്ത്യയിലെ കാലാവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. അപ്പം നോക്കുക, വളരെയധികം വൈവിധ്യമുള്ള കാലാവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ മഴക്കാലം, ശൈത്യകാലം, വേനൽക്കാലം എന്നിങ്ങനെയുള്ള ഋതുക്കളാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഏതൊക്കെ കാലാവസ്ഥകളാണുള്ളത്, ഏതൊക്കെ ഋതുക്കളാണുള്ളത്? മഴക്കാലം, ശൈത്യകാലം, വേനൽക്കാലം അല്ലേ? മൂന്ന് ഋതുക്കളായിട്ടാണ് അനുഭവപ്പെടുന്നത് അല്ലേ? അതുപോലെ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയും ഒക്ടോബർ മുതൽ നവംബർ വരെയുമുള്ള രണ്ട് മഴക്കാലങ്ങളാണ് ഇന്ത്യയിലുള്ളത് അല്ലേ? അത് കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലേ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട പാഠഭാഗം എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞതാണ് അല്ലേ? എന്തായിരുന്നു? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള അല്ലേ ഇടവപ്പാതി അഥവാ കാലവർഷം എന്നും, അതുപോലെ ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള മഴക്കാലങ്ങളെ എന്തായിരുന്നു അറിയപ്പെട്ടത്? തുലാവർഷമെന്നും അറിയപ്പെട്ടു അല്ലേ? അപ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് മഴക്കാലങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് കാലവർഷവും ഒന്ന് തുലാവർഷവും. ഓക്കെ, അടുത്തതെന്താണ് പറയുന്നത്? അപ്പോൾ ഈ മഴക്കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏതൊക്കെ പ്രദേശങ്ങളിലാണ്? നോക്കൂ, അറബിക്കടലിനോട് ചേർന്ന പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലും അതുപോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ആണ് കൂടുതൽ മഴ ലഭിക്കുന്നത്. അപ്പോൾ എവിടെയൊക്കെയാണ് ഇന്ത്യയിൽ കൂടുതൽ മഴ ലഭിക്കുന്നത്? പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലും അതുപോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമാണ് കൂടുതലായിട്ടും മഴ ലഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശമാണ് മേഘാലയയിലെ ചിറാപുഞ്ചി. അപ്പോൾ ഓർക്കുക, ഇന്ത്യയിൽ ഏറ്റവും മഴ ലഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ മേഘാലയ, പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ചിറാപുഞ്ചി അല്ലെങ്കിൽ മൗസിൻറെന്നും പറയാം. അപ്പോൾ രണ്ട് പ്രദേശവും ഓർമ്മിക്കണേ, ഒന്നുകിൽ ചിറാപുഞ്ചി എന്നുണ്ടാവും അല്ലെങ്കിൽ മൗസിൻറെന്നുണ്ടാവും, രണ്ടും ശരിയാണ് കേട്ടോ.
അതുപോലെ ഇന്ത്യയിലെ കാർഷിക മേഖല ഈ മഴക്കാലങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഇന്ത്യയിലെ കാർഷിക മേഖല ഈ മഴക്കാലങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നോക്കൂ, ശൈത്യകാലത്തിൻ്റെ ദൃശ്യം ഇവിടെ ഉണ്ട്, അതുപോലെ വേനൽക്കാല ദൃശ്യമുണ്ട് അല്ലേ. ഒരു രണ്ട് ചിത്രങ്ങളാണ് തന്നത്. അപ്പോൾ നോക്കുക, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലാണ് ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത്. അപ്പോൾ ഓർമ്മിക്കുക, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ശൈത്യകാലം. ഓക്കെ, മഴക്കാലം ഏത് മുതലായിരുന്നു? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയും അല്ലേ. ഇത് ഇടവപ്പാതി അഥവാ കാലവർഷം എന്നും എന്നറിയപ്പെടുന്നു. അതുപോലെ ഒക്ടോബർ നവംബർ മാസങ്ങളിലുള്ള മഴക്കാലം തുലാവർഷം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഫെബ്രുവരി വരെയാണ് ഏത് ശൈത്യകാലം അനുഭവപ്പെടുന്നത്. അതുപോലെ മാർച്ച്, ഏപ്രിൽ, മെയ് ഈ മൂന്ന് മാസങ്ങളിലും എന്താണ്? ഉഷ്ണകാലമാണ് അല്ലേ, ഭയങ്കര ചൂടുകാലമാണ്. അപ്പോൾ വേനൽക്കാലം അങ്ങനെയും പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ്? മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മാസങ്ങൾ. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കുക, ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. അതുപോലെ വേനൽക്കാലം ഏതൊക്കെയാണ്? March, April, May. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർമ്മിച്ച് വെക്കുക. അടുത്തത് ഇന്ത്യ നൈസർഗിക സസ്യജാലങ്ങളും ജന്തുക്കളും, അതാണ് ഹെഡിങ്ങായിട്ട് കൊടുത്തത്. അപ്പോൾ നോക്കുക, ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പം ഇന്ത്യയിൽ എന്തുണ്ട്? മഴക്കാടുകളുണ്ട്, ഇലപൊഴിയും കാടുകളുണ്ട്, മുൾക്കാടുകളുണ്ട്, കുറ്റിക്കാടുകളും പുൽപ്രദേശങ്ങൾ മുതലായ നൈസർഗിക സസ്യജാലങ്ങളും ഇന്ത്യയിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓർമ്മിക്കുക, എന്തൊക്കെയുണ്ട്? മഴക്കാടുകളുണ്ട്, ഇലപൊഴിയും കാടുകളുണ്ട്, മുൾക്കാടുകളുണ്ട്, കുറ്റിക്കാടുകളുണ്ട്, പുൽപ്രദേശങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ. ഒന്ന് ഇലപൊഴിയും കാടാണ്, ഒന്ന് മഴക്കാടാണ്. അതുപോലെ ആന, സിംഹം, കടുവ, പുലി, കാട്ടുപോത്ത്, മാന്, മയിൽ, വേഴാമ്പൽ മുതലായ അനേകം പക്ഷി മൃഗാദികളുടെ ആവാസ കേന്ദ്രങ്ങളായ ഈ പ്രദേശങ്ങൾ ഇന്ത്യയുടെ വിലമതിക്കാനാകാത്ത സമ്പത്താണ് എന്നതിൽ സംശയമില്ല. അപ്പോൾ ഏതൊക്കെയാണ് ജന്തുജാലങ്ങൾ? ഏതൊക്കെയാണുള്ളത്? ഏതൊക്കെ ജന്തുക്കളാണുള്ളത്? ആന, സിംഹം, കടുവ, പുലി, കാട്ടുപോത്ത്, മാന്, മയിൽ, വേഴാമ്പൽ മുതലായ അനേകം പക്ഷി മൃഗാദികളുടെ ആവാസ കേന്ദ്രങ്ങളാണ് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള സസ്യജാലങ്ങളും ജന്തുജാലങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, നോക്കൂ, പുൽപ്രദേശത്തിൻ്റെയും മുൾക്കാടുകളുടെയും ചിത്രങ്ങളാണ് തന്നത്. അപ്പം ഈ അടുത്തത് നമ്മൾ ഇന്ത്യക്കാർ എന്ന് പറയുന്നൊരു ചെറിയൊരു പോർഷനാണ്. ഇതിൽ പറയുന്നത് എന്താണ്? ഇന്ത്യ എന്ന് പറയുന്നത് ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും സസ്യജന്തുജാലങ്ങളിലൊക്കെ ഒരുപാട് വൈവിധ്യം നിറഞ്ഞ ഒരു രാജ്യമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട് വലിയ കാര്യങ്ങളൊന്നും പഠിക്കാനില്ല. അതുകൊണ്ട് എന്താണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഓക്കെ, ദക്ഷിണേന്ത്യക്കാർക്ക് അരിയാണ് പ്രധാന ഭക്ഷ്യ ധാന്യമെങ്കിൽ ഉത്തരേന്ത്യക്കാർക്ക് എന്താണ്? ഗോതമ്പാണ്. അതൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണേ. അതുപോലെ പരുത്തി വസ്ത്രങ്ങളാണ് ദക്ഷിണേന്ത്യക്കാർ പൊതുവേ ധരിക്കുന്നത്. എന്നാൽ പർവ്വത പ്രദേശങ്ങളിൽ കമ്പിളി വസ്ത്രങ്ങൾക്കാണ് പ്രാമുഖ്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ആഘോഷങ്ങളിലും വൈവിധ്യമുണ്ട് എന്നാണ് പറയുന്നത്. കേരളീയരുടെ ദേശീയോത്സവമാണല്ലോ ഓണം. തമിഴ്നാട്ടിലെന്താണ്? പൊങ്കലാണ് അല്ലേ? അപ്പം ഇങ്ങനെയുള്ള ആഘോഷങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആസാമിലെ ബിഹു. അപ്പം ചിലപ്പോൾ ചോദ്യം വരാം കേട്ടോ, ചോദ്യം വരാം. എന്താണ് ആസാം? ആസാമിലെ ബിഹു. ബിഹു എന്ന് പറയുന്നത് എവിടുത്തെ, ഏത് സംസ്ഥാനത്തിൻ്റെ ആഘോഷമാണെന്ന് ചോദിച്ചാൽ ആസാമിലെയാണ്. അതുപോലെ ഉത്തരേന്ത്യയിലാണ് ഹോളി. അതുപോലെ എന്താണ് ഈ ഈ ആഘോഷങ്ങളിലും എല്ലാം തന്നെ എന്തുണ്ട്? വൈവിധ്യം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞതിൽ ഏതാണ്? ഈ തമിഴ്നാട്ടിൽ പൊങ്കലാണ്, അതുപോലെ ആസാമിലെ ആഘോഷമാണ് ബിഹു, ഉത്തരേന്ത്യയിലാണ് ഹോളി. അത്ര അത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. അപ്പം ഈ ഒരു ചാപ്റ്ററിലെ പഴയ പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ ഏകദേശം നമ്മൾ പറഞ്ഞു. നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങളാണ്, അല്ലാത്തതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. വൃത്തിക്ക് നോട്ട് എഴുതി വെച്ച് പഠിക്കുക, റിവിഷൻ ചെയ്ത് പഠിക്കുക. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, thank you.